ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ വചനമാരി ചാനൽ എന്ന ശുശ്രൂഷയിലൂടെ ഒരു പ്രാവശ്യം സന്ധിപ്പാനായി ദൈവമൊരുക്കിയ ഈ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്കേവർക്കും കർത്താവായ യേശു നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ കാണിച്ച എല്ലാ സഹകരണങ്ങൾക്കും പ്രാർത്ഥനാ സഹായത്തിനുമായിട്ട് നന്ദി പറയുന്നു. ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ എപ്പിസോഡിലെ ധ്യാനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന വേദവാക്യം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യമാണ്. നാ എല്ലാ നല്ലദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് ഇറങ്ങി വരുന്നു. മനുഷ്യൻ നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി പരക്കം പായുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചിരിക്കുന്നത്. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പരക്കം പായുകയാണ്. എവിടെ നിന്നാണ് ഉയർച്ച, എവിടെ നിന്നാണ് അനുഗ്രഹം എന്ന് അറിയേണ്ടതിന് എല്ലാ വഴികളും പരീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, എല്ലാ നല്ല ദാനങ്ങളും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് ഇറങ്ങി വരുന്നു. കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലൊരു ഉയർച്ചയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ, ഒരു അനുഗ്രഹവും നന്മയുമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ, അത് ലഭിക്കാനുള്ള ഏക ഉറവിടം എന്നുള്ളത് ദൈവത്തിൻ്റെ സന്നിധിയാണ്. ആധുനിക ലോകത്ത് മനുഷ്യന് ദൈവത്തെ കൂടാതെയുള്ള പരക്കം പാച്ചലിലാണ് താല്പര്യം കൂടുതൽ. ഞാൻ എൻ്റെ കരുത്തിനാൽ, എൻ്റെ കഴിവിനാൽ എന്നൊക്കെയാണ് മനുഷ്യൻ പലപ്പോഴും ചിന്തിക്കുന്നത്. എന്നാൽ യഹോവ വീട് പണിയുന്നില്ല എങ്കിൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു എന്നും, യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗ്രയിക്കുന്നു എന്നുള്ളതായ വചനം നാം മറന്നു പോകരുത്. ഞങ്ങൾക്ക് നാ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഉയർച്ചകളിലേക്ക്, നന്മകളിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക് കയറി ചെല്ലുവാനുള്ള ഏക വഴി ദൈവത്തെ അനുസരിക്കുക, അവന്റെ വചനങ്ങളെ അനുസരിക്കുക, അവന്റെ പ്രമാണങ്ങളെ അനുസരിക്കുക, അവനെ അനുഗമിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ വിട്ട് ഉള്ള ഓട്ടങ്ങളുടെ എല്ലാം പരിണതഫലം പരാജയമായിരിക്കും. ദൈവത്തെ അനുസരിക്കുവാൻ തുടങ്ങുമ്പോൾ എന്നെ മാനിക്കുന്നതിനെ ഞാൻ മാനിക്കാമെന്നുള്ള ദൈവിക വാഗ്ദത്ത പ്രകാരം വചനത്തിൽ പറയുന്ന എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് സ്വായത്തമാക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും നന്മയും അനുഗ്രഹവും സമാധാനവും സന്തോഷവും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിൻ്റെ ആദ്യപടി എന്നുള്ളത് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ദൈവത്തെ കൂടാതെയുള്ള ഏതൊരു നേട്ടവും നഷ്ടത്തിൽ കലാശ കലാശിക്കുമ്പോൾ ദൈവത്താൽ ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കാരണമായി തീരും എന്നുള്ളതുകൊണ്ട് ശിഷ്ട ആയുസ് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ ദൈവിക പ്രമാണങ്ങൾ അനുസരിപ്പാനായി ഏൽപ്പിച്ചെടുക്കുവാനിടയായി തീരട്ടെ. സർവോപരി അവനെൻ്റെ ജീവിതത്തിൽ നാഥനായി അംഗീകരിക്കുക എന്നുള്ളതാണ്, രക്ഷകനായി അംഗീകരിക്കുക എന്നുള്ളതാണ്. സർവ്വമനുഷ്യരും പാപികളും പാപത്തിന്റെ ശിക്ഷയ്ക്ക് പാപത്തിന്റെ ശിക്ഷയ്ക്ക് ഉടമകളുമായിരിക്കുമ്പോൾ മാനുഷിക പരിശ്രമത്താൽ രക്ഷ സാധ്യമല്ലാതിരിക്കെ മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയ്ക്ക് അറുതി വരുത്തുവാനായി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിപ്പാനിടയായിത്തീർന്നു. ആ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ തീരുമാനമെടുക്കുന്നതിലൂടെ ആത്മരക്ഷ കരസ്ഥമാക്കുവാൻ കഴിയുന്നു. മാത്രമല്ല, ദൈവത്താൽ ലഭ്യമാകുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ ഉടമകളായി തീരുകയാണ്. നല്ല ദാനങ്ങളും സകല വരങ്ങളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും വെളിച്ചത്തിൻ്റെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നതാകിയാൽ ആ പിതാവിനെ പ്രസാദിപ്പിച്ച് ജീവിച്ചുകൊണ്ട് സമാധാനവും സന്തോഷവും കൈവരിക്കുവാനായി കർത്താവ് നിങ്ങളെവരെയും സഹായിക്കുമാറാകട്ടെ. നിങ്ങളത് ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവത്താലുള്ള ഒരു അനുഗ്രഹവും ഉയർച്ചയും ആഗ്രഹിക്കുന്നെങ്കിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വർഗസ്ഥനായ പിതാവേ, സകല മനുഷ്യരും തിരുമുമ്പാകെ പാപികളും ശിക്ഷയ്ക്ക് ഉടമകളുമായിരിക്കയാൽ ഞാനും ആ ഗണത്തിൽപ്പെടുന്നു വിശ്വസിക്കുന്നു. എൻ്റെ പാവങ്ങളുടെ ശിക്ഷയിൽ തന്നെ രക്ഷിപ്പാനായി യേശു എനിക്ക് വേണ്ടി മരിച്ചെന്ന് വിശ്വസിക്കുന്നു.
എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ മകനായി ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിൻ്റെ മകളായി ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു. എന്നോട് കരുണ കാണിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള പാപക്ഷമയും രോഗസൗഖ്യവും നമുക്ക് കൈവരിക്കുവാനിടയായിത്തീരും. അങ്ങനെ ആ വെളിച്ചത്തിലെ പിതാവുമായിട്ട് നിന്റെ കൂട്ടായ്മ ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ അനുഗ്രഹങ്ങളും ഉയർച്ചകളും ലഭ്യമാക്കുവാനിടയായിത്തീരും. ശിഷ്ടായുസ് ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ച് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു തരുവാൻ കർത്താവ് നിങ്ങളേവരെയും സഹായിക്കട്ടെ. നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ ജീവിതം സമർപ്പിക്കുവാനുള്ള ആഹ്വാനത്തോടെ ഞാൻ ഈ സന്ദേശത്തിന് വിരാമമിടുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യമാണെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ആറ് അമ്പത്തിയാറ് മുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, തൊണ്ണൂറ്റാറ് അമ്പത്താറ് മുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. നിങ്ങൾ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. ഈ സന്ദേശങ്ങളെ മറ്റുള്ളവരിലേക്ക് കൈമാറുക, മറ്റുള്ളവരെ മിനിസ്ട്രിയെ പരിചയപ്പെടുത്തുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളെ അറിയിക്കുക. ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you. May God bless you.